എല്ലാ ഭാഷകളിലും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ബിഗ് ബോസ് അവതാരകരെ പരിചയപ്പെടാം. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഹോസ്റ്റുകൾ ഇന്ത്യൻ റിയാലിറ്റി ഷോയിലെ big daddy, Bigg Boss Dutch ഫോർമാറ്റായ big ബ്രദറിന്റെ ഫോർമാറ്റിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ബിഗ് ബോസ് ഹിന്ദി പതിപ്പ് 2025 ഓഗസ്റ്റ് 24-ന് സൽമാൻ ഖാൻ അവതാരകനായി തിരിച്ചെത്തുന്നതോടെ സീസൺ 19 പ്രീമിയർ ചെയ്യാൻ ഒരുങ്ങുകയാണ്. മത്സരാർത്ഥികളെക്കുറിച്ചും ബിഗ് ബോസ് വീടിന്റെ ടീമിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമുള്ള എല്ലാ വാർത്തകൾക്കുമിടയിൽ എല്ലാ ഭാഷകളിലും ബിഗ് ബോസിന്റെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഹോസ്റ്റുകൾ ആരാണെന്ന് പരിശോധിക്കാൻ ഞങ്ങൾ ആലോചിച്ചു. പ്രതിഫല കണക്കുകൾ മാധ്യമ റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ബിഗ് ബോസിന്റെ എല്ലാ ഫോർമാറ്റുകളിലും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ആതിഥേയൻ സൽമാൻ ഖാനാണ്. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പ്രകാരം ബിഗ് ബോസ് 19-നും സൽമാൻ ഖാന്റെ ഫീസ് ഏകദേശം 120 മുതൽ 150 കോടി രൂപയാണെന്നാണ് അഭ്യൂഹങ്ങൾ. ആകെ 15 ആഴ്ച അദ്ദേഹം അവതാരകനാകും. വാരാന്ത്യത്തിൽ ഏകദേശം 8 മുതൽ 10 കോടി രൂപ വരെ പ്രതിഫലം ലഭിക്കും. ഫറാ ഖാൻ, കരൺ ജോഹർ, അനിൽ കപൂർ തുടങ്ങിയ സെലിബ്രിറ്റി അവതാരകരും ഏതാനും ആഴ്ചകളിൽ പ്ലാറ്റ്ഫോമിൽ ചേരുമെന്ന റിപ്പോർട്ടുകളുണ്ട്. സിയാസത്കോം റിപ്പോർട്ട് അനുസരിച്ച് ഈ വർഷത്തെ ഫീസ് വർധനവിന് ശേഷം ബിഗ് ബോസ് തെലുങ്ക് 9-ന് വേണ്ടി ഐക്കോണിക് താരം നാഗാർജുന 30 കോടി രൂപ പ്രതിഫലം നേടുന്നു. ബിഗ് ബോസ് 7-ന് കമൽഹാസൻ 7-ാം തവണയും അവതാരകനായി എത്തി. പരമ്പരയിലെ അവതാരകൻ എന്ന നിലയിൽ കമൽഹാസൻ അവസാനമായി അവതാരകനായി. വൈൽഡ് കാർഡ് വഴി വിജയിയാകുന്ന ആദ്യ വ്യക്തിക്കായി അർച്ചന രവിചന്ദ്രൻ ചരിത്രം സൃഷ്ടിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം 130 കോടിയാണ് കമൽഹാസൻ പ്രതിഫലമായി വാങ്ങിയത്. അടുത്തത് ബിഗ് ബോസ് മലയാളം ഹോസ്റ്റ് മോഹൻലാലിന്റെ പ്രതിഫലമാണ്. ഏറ്റവും പുതിയ മലയാളം സീസണിനായി ദക്ഷിണേന്ത്യൻ നടൻ മോഹൻലാൽ 24 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അടുത്തത് ബിഗ് ബോസ് തമിഴ് സീസൺ 8-ലെ വിജയ് സേതുപതിയുടെ പ്രതിഫലമാണ്. ബിഗ് ബോസ് തമിഴ് സീസൺ 8-ൽ ആദ്യമായി വിജയ് സേതുപതി അവതാരകനായി എത്തി. മണി കൺട്രോൾ റിപ്പോർട്ട് പ്രകാരം ഈ സീസണിൽ അവതാരകനായി പ്രവർത്തിച്ചതിന് തെന്നിന്ത്യൻ താരം വിജയ് സേതുപതിക്ക് 60 കോടി രൂപ പ്രതിഫലം ലഭിച്ചു. ബിഗ് ബോസ് മറാത്തി 4 സീസണുകളിൽ അവതാരകനായി പ്രവർത്തിച്ച മഹേഷ് മഞ്ജരേക്കർ 5ാമത്തെ സീസണിലേക്ക് റിതേഷ് ദേശ്മുഖിനെ തിരഞ്ഞെടുത്തു. നിരവധി റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന് ഒരു എപ്പിസോഡിന് 25 ലക്ഷം രൂപയും മുഴുവൻ സീസണിനും 3.5 കോടി രൂപയും ലഭിച്ചു. റിതേഷ് ദേശ്മുഖ് മീഡിയ റിപ്പോർട്ട് അനുസരിച്ച് എറൌണ്ട് 30 മുതൽ 40 ലക്ഷം വെച്ച് ഒരു എപ്പിസോഡിന് പ്രതിഫലം വാങ്ങിയിരുന്നു. അടുത്തത് കന്നഡ ബിഗ് ബോസ് ആണ്. 2013-ൽ ബിഗ് ബോസ് കന്നഡ ആരംഭിച്ചത് മുതൽ കിച്ച സുദീപാണ് അവതാരകൻ. ഫിലിം ബീറ്റിന്റെ റിപ്പോർട്ട് പ്രകാരം ബിഗ് ബോസ് കന്നഡ സീസൺ 11-ന് കിച്ചൻ സുദീപ് 8 കോടി രൂപ പ്രതിഫലം വാങ്ങിയതായി റിപ്പോർട്ടുണ്ട്. ബിഗ് ബോസ് അവതാരകരുടെ പ്രതിഫല വിവരങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു.